ഹായ് പ്രിയങ്ങളെ, ഒരു അടിപൊളി കടച്ചക്ക തീയലായാലോ? കടച്ചക്ക ഒരു മീഡിയം സൈസിലുള്ള കടച്ചക്ക എടുത്തിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് സവാളയും ഒരു 2 പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒരു പാൻ ചൂടാക്കി ഒരു കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തു. വഴന്ന് 3/4% വഴന്ന് വന്ന സമയത്ത് നമ്മുടെ കടച്ചക്കയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് കടച്ചക്ക തീയലിന് വേണ്ടുന്നൊരു മസാലയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ആ മസാല എങ്ങനെയാണ് തയ്യാറാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തേങ്ങ, കുറച്ച് മൂത്ത തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ കളർ വരെ വറുത്തെടുത്ത് തേങ്ങയിലേക്ക് നമ്മൾ വലിയ ജീരകം ഇട്ട് കൊടുത്തു. അല്ലാതെ വലിയ ജീരകം അഥവാ പെരുംജീരകം ഇട്ട് കൊടുത്തു. പെരുംജീരകം ആവശ്യത്തിന് എരിവിനാവശ്യമായ അല്ലെങ്കിൽ കളറിനും കൊഴുപ്പിനും ആവശ്യമായ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുത്തതിന് ശേഷം അത് കടച്ചക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കടച്ചക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തത് മിക്സ് ലേശം വെള്ളമെല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ പിഞ്ചളവിൽ ഒരു കഷ്ണം വാളം പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് 10 മിനിറ്റ് എല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടി അരപ്പൊക്കെ ഒന്ന് വെന്ത് കടച്ചക്കയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. എല്ലാം കൂടി സെറ്റ് ചെയ്ത് അവസാനമായപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോട് കൂടി അടിപൊളി ടേസ്റ്റോട് കൂടി ഒരു കടച്ചക്ക തീയൽ ഇവിടെ റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബും ചെയ്യാൻ മറക്കല്ലേ.